Hi friends, welcome back to Kerala PSC Exam Topper. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ആവർത്തിച്ച് ചോദിക്കുന്ന വർഷങ്ങളെ പറ്റിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ അടുത്തതായി നടക്കുന്ന എല്ലാ PSC പരീക്ഷകൾക്കും രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് വരെ വർഷങ്ങളെ സംബന്ധിച്ച് വരാറാണ്. ഏത് സംഭവങ്ങൾ ഏത് വർഷങ്ങളിലാണ് നടക്കുന്നതെന്നാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് വർഷങ്ങളാണ്. ഇതിൽ എല്ലാ വർഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ ഫ്രീക്വൻ്റായിട്ട് വളരെ ആവർത്തിച്ച് 100% ഉറപ്പുള്ള വർഷങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധം നടന്ന വർഷമാണ് 1757. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് 1857-ആണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് 1857. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് 1885 ഡിസംബർ 28-ന്. 1885-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. ബംഗാൾ വിഭജനം നടന്നതാണ് 1905. ബംഗാൾ വിഭജനം നടന്നത് 1905-നായിരുന്നു. അടുത്തതാണ് ഗാന്ധിജിയുടെ ചമ്പാരൻ സമരം നടന്നത് 1917-നായിരുന്നു. 1917-നായിരുന്നു ഗാന്ധിജിയുടെ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. റൗലറ്റ് നിയമം വന്നത് 1919-നായിരുന്നു. 1919-നായിരുന്നു റൗലറ്റ് നിയമം വന്നത്. അടുത്തത് വരുന്നത് ഗാന്ധിജിയുടെ ആദ്യ കേരള ദർശനം വന്നത് 1920-ന്. 1920-ലായിരുന്നു ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1930-നായിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1930-നായിരുന്നു. എന്നാൽ രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് 1931-നാണ്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം സമ്മേളനമാണ് 1931. 1931 മാർച്ച് 23-നാണ് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവരെ ലാഹോർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിലേറ്റിയത്. അടുത്തത് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത് 1932-നായിരുന്നു. 1932-നാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്.
1942 ആയിരുന്നു ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത്. 1942 ജൂണിലായിരുന്നു ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത്. അതുപോലെ തന്നെ 1942 ഓഗസ്റ്റ് 8-നായിരുന്നു ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത്. ക്വിറ്റ് ഇന്ത്യ നടന്നത് 1942, ആരംഭിച്ചത് ഓഗസ്റ്റ് 8-നായിരുന്നു. 1947 ജൂലൈയിൽ British Parliament Indian Independence Act പാസാക്കി. 1947-ലായിരുന്നു British Parliament Indian Independence Act.